ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീരയ്ക്ക് വളം കൊടുക്കുന്നതാണ്. ചീരയ്ക്ക് ഈ വളം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തൈകൾ പെട്ടെന്ന് തഴച്ച് വളരും. ഞാൻ ഈ ചീരത്തൈകൾ നട്ടു കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒമ്പത് ദിവസം കഴിഞ്ഞു, പത്താമത്തെ ദിവസമാണ്. നമ്മുടെ ഈ ചീരത്തൈകളൊക്കെ കണ്ടോ എത്ര പെട്ടെന്നാണ് വളർന്നു കയറിയേക്കുന്നതെന്ന് കണ്ടോ. അപ്പോൾ ഞാൻ വളം കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ ഈ ചീരത്തൈകളൊക്കെ ഇത്രയും പെട്ടെന്ന് നന്നായിട്ട് വളർന്ന് കിട്ടിയത്. ഞാൻ ഈ തൈകളൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത് ചെറിയൊരു പോട്ടിലാണ്. അന്ന് ഞാൻ തൈകൾ നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായത്. അതുകൊണ്ട് കുഞ്ഞൊരു ബോട്ടിലാണ്. ഇതുപോലെയുള്ള കുറച്ച് ബോട്ടിലൊക്കെയാണ് ഞാൻ ചീരത്തൈകൾ നട്ടു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതുപോലെയുള്ള ചെറിയ പാത്രങ്ങളിലൊക്കെ ആണെങ്കിലും ചീര നട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ ചീരയൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതാ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെയാണ് ഞാൻ ചീര നട്ടു കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ആദ്യമേ നട്ടു കൊടുത്ത ചീരയാണ്. ഈ ചീര ഇപ്പോൾ ഞാൻ നട്ടു കൊടുത്തിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ. അതിന് ചുവടൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഈ ചീരത്തൈകൾ നമ്മൾ പറിച്ച് മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈകുന്നേരം മാത്രമേ നമ്മൾ ചീരത്തൈകൾ പറിച്ച് മാറ്റി നട്ടു കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇത് പറിച്ച് മാറ്റി നട്ടതിന് ശേഷം നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കരുത്. വെയിൽ കുറഞ്ഞ സ്ഥലത്ത്, ഇച്ചിരി തണുപ്പുള്ള സ്ഥലത്ത് വേണം ചീരത്തൈകൾ വെച്ച് കൊടുക്കാൻ. അതിന് ശേഷം മാത്രമേ നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ ചീരത്തൈകളെ മാറ്റി നട്ടു കൊടുക്കാവുള്ളൂ. സോറി, മാറ്റി വെച്ച് കൊടുക്കാവുള്ളൂ. കണ്ടോ, ഇതൊക്കെയാണ് ഇപ്പോൾ ഞാൻ നട്ടു കൊടുത്ത ചീരത്തൈകൾ. പാകി നിർത്തിയിരിക്കുന്ന കുറേ തൈകളും കൊണ്ടുണ്ട് ഇനി പറിച്ച് മാറ്റി നടാനായിട്ട്. ഇനി സ്ഥലമില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെറിയ ബോട്ടിലൊക്കെ ആണേലും കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ കണ്ടോ പോയ പാത്രത്തിലൊക്കെയാണ്. ഇതൊരു ജാറിൻ്റെ ചുവട് ഭാഗമാണ്. അതിനൊക്കെ ഹോളിട്ട് കൊടുത്തിട്ട് അതിലെ ചീര നട്ടു കൊടുത്തിരിക്കുന്നതാണിത്. ഇതൊക്കെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടിലാണ്. ഇത് നമ്മൾ മിഠായിയൊക്കെ വെക്കുന്ന ഭരണിയാണ്. ഇതൊക്കെ നമ്മൾ കടയിലൊക്കെ ചോദിച്ചാൽ അഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടും. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ടൊക്കെ സാധിക്കും. ഇതൊക്കെ പഴയ ബോട്ടിലുകളാണ്. ഇത് ഞാൻ കളയണ്ടെന്ന് വിചാരിച്ച് അതിലേക്കൊക്കെ വളം നിറച്ചിട്ട് നമ്മുടെ ചീരത്തൈകൾ നട്ടു കൊടുത്തിരിക്കുന്നതാണിത്. ഇതിന് വലിയ വളമൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് നട്ടപ്പോൾ ഞാൻ കൊടുത്തത് ഇതിനകത്ത് കുറച്ച് കരിയില നന്നായിട്ട് ചെറുതാക്കി എടുത്തിട്ട് കരിയില നന്നായിട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കൊടുത്ത വളമെന്ന് പറയുന്നത് നമ്മുടെ ചാണകം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. ചീര കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് വളമാണ്. ചീര പെട്ടെന്ന് തഴച്ച് വളരും ചാണകം പുളിപ്പിച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വളമാണ്. സ്ഥിരമായിട്ട് ഇതുപോലെ പച്ച ചാണകം എപ്പോഴും പുളിപ്പിച്ച് വെച്ചേക്കും. അത് നേർപ്പിച്ച് ഞാൻ നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അത് നന്നായിട്ട് തന്നെ വളർന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും.
ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ വളമെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ചാണകം പുളിപ്പിച്ചതാണ്, അത് നേർപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. നമ്മൾ ഒരു കപ്പ് ചാണക വെള്ളം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു അഞ്ച് കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നേർപ്പിച്ച് നമുക്ക് നമ്മുടെ ചീരയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചീര വളർന്ന് കിട്ടും. നമുക്ക് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ചീരയ്ക്ക് കൊടുത്താൽ മതി, നല്ല ഗ്രോത്ത് തന്നെ കിട്ടുകയും ചെയ്യും. ഈ ചീര നട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഈ വളമാണ് ചെയ്ത് കൊടുത്തത്. ചീരയ്ക്കൊന്നും പ്രത്യേകിച്ച് വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചാണകം പുളിപ്പിച്ച് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് ചീര പെട്ടെന്ന് വളർന്ന് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വിഷരഹിതമായിട്ടുള്ള ചീരയൊക്കെ തോരൻ വെച്ച് കൂട്ടുകയും ചെയ്യാം. ചീരയൊക്കെ നമ്മൾ നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇപ്പം നിത്യേന നമുക്ക് കിട്ടിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ തോരൻ വെച്ചൊക്കെ കൂട്ടണമെങ്കിൽ ഇതുപോലെ ഒരു രണ്ട് ചുവട് ചീരയൊക്കെ നമ്മുടെ അടുക്കള തോട്ടത്തിലോ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് സാധിക്കും. അല്പസമയം ഒന്ന് ചിലവഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് നമുക്ക് നന്നായിട്ട് കരിയിലയൊക്കെ കിട്ടുന്ന സമയമാണ്. കരിയിലയൊക്കെ കുറച്ച് ഒരു ചാക്കിലൊക്കെ എടുത്തിട്ട് ചാക്കിലേട്ടൊക്കെ നിറച്ചിട്ട് കുറച്ച് മണ്ണും ചാണകപ്പൊടിയുമൊക്കെ
അതിൽ നിറച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ ചീര വിത്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചീര വിത്ത് പാകിയതിന് ശേഷം മാറ്റി നട്ട് കൊടുക്കുകയൊക്കെ ചെയ്താൽ നമുക്കിതുപോലെ ചീര അടിപൊളിയായിട്ട് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.